മധ്യ കേരളത്തിലെ പ്രധാന ശ്രീധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നാണ് കോട്ടയം ജില്ലയിലെ എരുമേലിയുടെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനം നൽകി കയ്യിൽ അമ്പേന്തി നിൽക്കുന്ന ശ്രീധർമ്മശാസ്താവാണ് മുഖ്യപ്രതിഷ്ഠ. എരുമേലി ടൗണിനോട് ചേർന്ന് രണ്ട് ക്ഷേത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് കൊച്ചമ്പലം ക്ഷേത്രവും മറ്റൊന്ന് വലിയമ്പലം ക്ഷേത്രവും. കുംഭമാസത്തിലെ ഉത്രം നാളിൽ ആറാട്ട് വരത്തക്കവിധം 10 ദിവസം അതിവിപുലമായി ആഘോഷിക്കുന്ന ക്ഷേത്രോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. തായ്മൺ മഠക്കാർക്കാണ് എരുമേലി ക്ഷേത്രത്തിൽ തന്ത്രാവകാശം ഉള്ളത്. തായ്മൺ മഠക്കാർ തന്നെയാണ് ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും തന്ത്രാവകാശം ഉള്ളത്. ശരണമന്ത്രങ്ങളുടെ പവിത്രതയിൽ, വ്രതാനുഷ്ഠാനങ്ങളുടെ തീവ്രതയിൽ ദർശനഭാഗ്യം തേടിയെത്തുന്ന അയ്യപ്പന്മാർ മഹിഷി നിഗ്രഹത്തിന്റെ ഓർമ്മ പുതുക്കി ശരണം വിളിച്ച് പേട്ട തുള്ളുന്ന പുണ്യഭൂമിയാണ് എരുമേലി. ശരണമന്ത്രങ്ങളുടെ നിലയ്ക്കാത്ത മഹാപ്രവാഹത്തെ അനുഗ്രഹ പൂമഴയാക്കി മാറ്റുന്ന അവതാര പുരുഷനായ മണികണ്ഠസ്വാമിയുടെ അവതാരോദ്ദേശം മഹിഷി നിഗ്രഹമായി മാറിയ പുണ്യകഥ പിറവിയെടുത്തത് ഈ പുണ്യഭൂമിയിലാണെന്നാണ് വിശ്വാസം. സർവചരാചരങ്ങൾക്കും ദ്രോഹം ചെയ്ത് മദിച്ചിരുന്ന മഹിഷി എന്ന അഹങ്കാര രൂപിണിയെ നിഗ്രഹിച്ച് അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച പുണ്യഭൂമി. എരുമകൊല്ലി ആണ് പിന്നീട് എരുമേലിയായി മാറിയത് എന്നാണ് വിശ്വാസം. മതസൗഹാർദ്ദത്തിന്റെ യാഥാർത്ഥ്യത്തനിമ വിളിച്ചോതുന്ന പുണ്യഭൂമി കൂടിയാണ് ഇവിടം. പേട്ട കെട്ടുന്ന അയ്യപ്പന്മാർ കൊച്ചമ്പലത്തിൽ നിന്ന് പേട്ട ആരംഭിച്ച് വാവരുപള്ളി പ്രദക്ഷിണം വെച്ച് വലിയമ്പലത്തിൽ എത്തി പേട്ട പൂർത്തീകരിക്കുന്നു എന്നാണ് വിശ്വാസം. കന്നി അയ്യപ്പന്മാർ മല ചവിട്ടുന്നതിന് മുൻപ് പേട്ട കെട്ടണം എന്നാണ് വിശ്വാസം. മഹിഷി നിഗ്രഹശേഷം അയ്യപ്പനും കൂട്ടരും ആനന്ദ നൃത്തമാടിയപ്പോൾ പിതാവായ മഹേശ്വരൻ തന്റെ വാഹനമായ കാളയെ കെട്ടിയിട്ട് ഈ നൃത്തം കണ്ട് ആസ്വദിച്ച ആ സ്ഥലമാണ് കാളകെട്ടി എന്ന് അറിയപ്പെടുന്നത്. മഹിഷി നിഗ്രഹശേഷം അയ്യപ്പനും കൂട്ടരും നടത്തിയ നൃത്തത്തെ സൂചിപ്പിച്ചാണ് പേട്ടതുള്ളൽ നടത്താറുള്ളത്. ദേശമാസകലം ചായം പൂശി പാണനിലകളും മഹിഷി ശരീരത്തെ സൂചിപ്പിച്ച് കറുത്ത തുണിയിൽ പച്ചക്കറികളും പച്ചിലകളും വാരിയിൽ കമ്പിൽ കെട്ടി തോളത്ത് തൂക്കി വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ കൊച്ചമ്പലത്ത് നിന്ന് പേട്ട ആരംഭിക്കും. വാവര് പള്ളിയെ പ്രദക്ഷിണം ചെയ്ത് വലിയമ്പലത്തേക്ക് നീങ്ങും. പാണനിലകളും കറുത്ത ഭാണ്ഡവും ഭക്തർ വലിയമ്പലത്ത് സമർപ്പിക്കുന്നു. ഇതോടെ പേട്ട സമാപിക്കുന്നു എന്നാണ് വിശ്വാസം. അയ്യപ്പന്റെ പിതൃസ്ഥാനീയരാണ് അമ്പലങ്ങാട്ട് സംഘവും. മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘവും പേട്ട കെട്ടി അവസാനിപ്പിക്കുന്നതോടെ എരുമേലി പേട്ടതുള്ളൽ സമാപിക്കുന്നു എന്നാണ് കരുതുന്നത്. എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഏക ഉപപ്രതിഷ്ഠ മാളികപ്പുറത്തമ്മയാണ്. മഹിഷി അഥവാ എരുമ മഹിഷിയെ കൊന്ന സ്ഥലമായതിനാലാണ് ഈ സ്ഥലം എരുമേലി എന്നറിയപ്പെട്ടത്. എരുമ കൊല്ലി ലോപിച്ച് എരുമേലി ആയതാണെന്നാണ് വിശ്വാസം. എരുമയുടെ രക്തം വീണ കുളം രുതിരക്കുളം എന്ന പേരിലും പിന്നീട് ഉതിരക്കുളം എന്ന പേരിലും അറിയപ്പെടുന്നു. പണ്ട് റാന്നി കർത്താക്കന്മാരുടെ വകയായിരുന്നു ക്ഷേത്രം. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള സ്ഥലത്തിന്റെ പേര് ആലമ്പള്ളി എന്നായിരുന്നു. ആലമ്പള്ളി മില്ലക്കാർ പമ്പയാറ്റിൽ നിന്ന് കിട്ടിയ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി ക്ഷേത്രം പണിയിച്ചു എന്നാണ് ഐതിഹ്യം. മില്ലക്കാരൻ മുക്കൂട്ടുതറ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭാര്യാസമേതം പോയിരുന്നുവെന്നും അവിടെ ആരും മില്ലക്കാരനെ വേണ്ട വിധത്തിൽ ആദരിച്ചില്ല എന്നും ഇതിൽ വൈരാഗ്യവും കോപവും കൊണ്ട അദ്ദേഹം ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം പമ്പയാറ്റിൽ നിന്നും വിഗ്രഹം കണ്ടെടുക്കുകയും ആലമ്പള്ളി പുരയിടത്തിൽ പയറ് വിതച്ച് പൂവും കായും ആയപ്പോൾ പശുവിനെ മേയാൻ വിട്ടു. മേഞ്ഞു കഴിഞ്ഞ പശു വിശ്രമിച്ച സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ നിത്യവും 3 പൂജയാണ് നടത്താറുള്ളത്. കൊച്ചമ്പലത്തിനും വലിയമ്പലത്തിനും ഇടയിലായി കൊച്ചമ്പലത്തിന് പിറകിലായിട്ടാണ് വാവര് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ദുർഗാദേവിയാൽ വധിക്കപ്പെട്ട മഹിഷാസുരന്റെ സഹോദരിയായ മഹിഷിയെ നിഗ്രഹിച്ച സ്ഥലമാണ് എരുമേലി എന്നാണ് വിശ്വാസം. വലിയമ്പലത്തിനും കൊച്ചമ്പലത്തിനും സമീപത്ത് നിന്നായി ശബരിമല യാത്രാവേളയിൽ ഭക്തർ പേട്ടതുള്ളൽ നടത്തി വരാറുണ്ട്. മാതാവിന്റെ രോഗം മാറ്റുവാൻ പുലിപ്പാൽ തേടിപ്പോയ അയ്യപ്പൻ ഇവിടെ വെച്ച് മഹിഷിയെ വധിച്ചു എന്നാണ് വിശ്വാസം. ദുർഗാദേവിയാൽ വധിക്കപ്പെട്ട മഹിഷാസുരന്റെ സഹോദരി ബ്രഹ്മാവിൽ നിന്നും ശിവവിഷ്ണുമാരിൽ ജനിക്കുന്ന പുത്രനാൽ മാത്രമേ താൻ വധിക്കപ്പെടാവൂ എന്ന വരം നേടുകയും ചെയ്തു. മഹിഷം എന്നാൽ എരുമ. എരുമയെ കൊന്ന സ്ഥലം എരുമകൊല്ലി എന്നും ലോപിച്ച് എരുമേലി എന്നുമായി മാറി. ഗാലവ മുനിയുടെ മകളായ ലീല ഭർത്താവായ ദാതന്റെ ശാപത്താൽ മഹിഷിയായി പുനർജനിക്കുകയും എരുമയുടെ മുഖമുള്ള ഒരു അസുര സ്ത്രീയായിരുന്നു അവൾ. അയ്യപ്പനാൽ വധിക്കപ്പെട്ടപ്പോൾ അവൾ ശാപമുക്തയാകുകയും ചെയ്തു. കൊച്ചമ്പലത്തിന് എതിർവശത്താണ് എരുമേലി നായനാർ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മതസൗഹാർദ്ദത്തിന് ഉത്തമ ഉദാഹരണമായ പുണ്യഭൂമിയാണ് എരുമേലി. അയ്യപ്പസ്വാമിയുടെ ഉറ്റമിത്രമായ എരുമേലിയിൽ കുടികൊള്ളുന്ന വാവരുസ്വാമിയെ ദർശനം നടത്തിയ ശേഷമാണ് അയ്യപ്പ ഭക്തർ മണ്ഡലകാലങ്ങളിൽ ശബരിമലയ്ക്ക് യാത്ര തുടങ്ങാറുള്ളത്. കൂടാതെ ഒരു ദേശത്ത് ഏകദേശം അര കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന അയ്യപ്പസ്വാമിയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ് എരുമേലിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് വലിയമ്പലം എന്നറിയപ്പെടുന്ന എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും മറ്റൊന്ന് കൊച്ചമ്പലം എന്നറിയപ്പെടുന്ന പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും.
കൊച്ചമ്പലത്തിൽ നിന്ന് പേട്ട ആരംഭിച്ച് വാവര് പള്ളി ദർശനം നടത്തി നേർച്ചയിട്ട് വാവര് പള്ളിയിലെ പ്രധാന പ്രസാദമായ കുരുമുളക് വാങ്ങി എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പേട്ടതുള്ളലോടുകൂടി യാത്ര ആരംഭിക്കുന്നു. മഹിഷി നിഗ്രഹ സമയം തദ്ദേശ ഗോത്രക്കാർ അയ്യപ്പസ്വാമിയെ സഹായിച്ചിരുന്നുവെന്നും മഹിഷി വധത്തിനു ശേഷം അവർ സന്തോഷത്തോടെ നൃത്തം ചെയ്തുവെന്നും ഇതിന്റെ ഓർമ്മ പുതുക്കലാണ് പേട്ടതുള്ളൽ എന്നും കരുതി വരുന്നു. മണ്ഡലമാസ സീസണിലെ അവസാനം പേട്ടതുള്ളൽ ഉത്സവം നടത്താറുണ്ട്. അമ്പലപ്പുഴയിൽ നിന്നും ആലങ്ങാട്ട് നിന്നും വരുന്ന അയ്യപ്പന്റെ മാതൃ പിതൃസ്ഥാനീയരാണ് പേട്ടതുള്ളൽ ഉത്സവത്തിന് പേട്ട കെട്ടാറുള്ളത്. ആദ്യം അമ്പലപ്പുഴ ആൾക്കാർ ചെന്ന് വലിയമ്പലത്തിലേക്ക് പേട്ടതുള്ളൽ ആരംഭിക്കുന്നു. ഈ സമയം ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുമെന്നാണ് വിശ്വാസം. ഇതിന് ശേഷം അമ്പലപ്പുഴ ആൾക്കാർ വലിയമ്പലത്തിലേക്ക് പേട്ടതുള്ളൽ ആരംഭിക്കുന്നു. ഇരുവരുടെയും പേട്ടതുള്ളൽ അവസാനിക്കുന്നതോടെ ആ വർഷത്തെ എരുമേലി പേട്ടതുള്ളൽ എന്ന ചടങ്ങ് സമാപിക്കുന്നതായിരിക്കും. തലപ്പാറമല, അതിന് സമീപത്തായി നാഗക്ഷേത്രം, നാഗക്ഷേത്രത്തിന് സമീപത്തായി കൊച്ചമ്പലം, കൊച്ചമ്പലത്തിന് പിറകിലായാണ് വാവര് പള്ളി സ്ഥിതി ചെയ്യുന്നത്. കന്നി അയ്യപ്പന്മാർ തീർച്ചയായും അനുഷ്ഠിക്കേണ്ട ചടങ്ങാണ് പേട്ടതുള്ളൽ. കരിമലക്കോട്ടയുടെ അധിപനായ ഒതേനന്റെ നേതൃത്വത്തിലുള്ള മറവപ്പടയെ തോൽപ്പിക്കുവാൻ അയ്യപ്പനും സംഘവും എരുമേലിയിൽ എത്തിച്ചേർന്നു എന്നതിന്റെ സ്മരണ പുതുക്കലാണ് പേട്ടതുള്ളൽ. മഹിഷി നിഗ്രഹത്തിനെത്തിയ ദേവൻ അന്തി ഉറങ്ങിയ വീടാണ് പുത്തൻ വീട്. ദേവന്റെ ഉടവാൾ ഇന്നും ഇവിടെ സൂക്ഷിക്കുന്നു. വലിയമ്പലത്തിനും കൊച്ചമ്പലത്തിനും ഇടയിൽ പ്രധാന റോഡിൽ നിന്ന് ഏകദേശം 50 മീറ്ററോളം മാറിയാണ് പുത്തൻ വീട് സ്ഥിതി ചെയ്യുന്നത്. മഹിഷിയുടെ രക്തം വീണ് രുധിരക്കുളം അഥവാ ഉതിരക്കുളമായി മാറിയ കുളം എരുമേലി ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശബരിമല തീർത്ഥാടനത്തിൽ എരുമേലി ദേവന്റെ പാദവും പമ്പ ഉടലും ശബരിമല ശിരസുമായി സങ്കല്പിക്കുന്നു. കൊച്ചമ്പലത്തിൽ നിന്ന് പേട്ട ആരംഭിച്ച് വാവര് പള്ളി ദർശനം നടത്തി നേർച്ചയിട്ട് പള്ളിയിലെ പ്രധാന പ്രസാദമായ കുരുമുളക് വാങ്ങി എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുന്നു.